ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ഭാരതസഭ തടവറ പ്രേഷിത ഞായറായിട്ട് ആഘോഷിക്കുകയാണ്. ആയതിനാൽ സുവിശേഷ വായനയ്ക്ക് ശേഷം സർക്കുലർ വായിക്കുവാനുള്ളതിനാൽ ബലിയുടെ ആമുഖം ഇരുന്നു കൊണ്ട് നമുക്ക് ശ്രവിക്കാം. ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ തിരുവചനം നമ്മുടെ മുന്നിൽ പങ്കുവയ്ക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സമ്പത്ത് അത് നമ്മൾ എന്തായിട്ടാണ് പരിഗണിക്കുന്നത്? കാരണം വചനത്തിൻ്റെ തുടക്കം പറയുക, ചെറിയ അജഗണമേ, നിങ്ങൾക്ക് രാജ്യം നൽകുവാൻ പിതാവായ ദൈവം തീരുമാനിച്ചിരിക്കുന്നു. സുന്ദരമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇത്തിരി സ്ഥലമൊന്നുമല്ല തരണത്, ഒരു രാജ്യം തരാനായിട്ട് പിതാവായ ദൈവം തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെതായ ഇത്തിരി പോന്ന സമ്പത്തുകൾ, കള്ളന്മാർ കവർന്നെടുക്കുന്നവ, പുഴുക്കളും കീടങ്ങളും നശിപ്പിച്ച് കളയുന്നവ, അത് ഉപേക്ഷിക്കുവാനായിട്ടുള്ള ഒരു മനസ്സ് ആർജവം നമുക്ക് വേണം. എന്ന് വെച്ചാൽ ഇതൊന്നും വേണ്ട എന്നല്ല, മറിച്ച് ഇതിക്കും മേലെയാണ് എൻ്റെ സ്വർഗം എന്നുള്ള ആ ഒരു വലിയ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഇന്നത്തെ വചനം നമ്മോട് പറയുന്ന കാര്യം, ഇത് നൽകുന്ന പിതാവായ ദൈവം എപ്പോൾ വേണമെങ്കിലും വരാം. അതുകൊണ്ട് എന്ത് വേണം? ജാഗ്രത വേണം, ഒരുക്കം വേണം എന്നുള്ള കാര്യം. ഈ രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ തിരുവചനം നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ഞാൻ കരുതുന്ന സമ്പത്ത്? ചെറിയ കുട്ടികളുടെ കാറ്റഗിസം ക്ലാസ്സിൽ ടീച്ചർ കുട്ടികളോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്? ഇത്തിരി പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു പിടുത്തവും കിട്ടിയില്ല. സമ്പത്ത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് എന്തറിയാം? കുട്ടികൾക്ക് മറുപടി പറയാൻ പറ്റണില്ല എന്ന് കണ്ടപ്പോൾ കാറ്റഗിസം ടീച്ചർ കുറച്ചും കൂടി അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു, കുട്ടികളെ, ദൈവം വന്നിട്ട് നിങ്ങളോട് പറയുക, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഏറ്റവും പ്രിയപ്പെട്ടത് മൂന്ന് കാര്യങ്ങൾ എടുത്തുകൊണ്ട് എന്നോടൊപ്പം വരാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എന്തായിരിക്കും?
പല കുട്ടികളും പറഞ്ഞത് ചോക്ലേറ്റ്, മൊബൈൽ ഫോൺ, അപ്പനമ്മയൊന്നും വേണ്ട, ആ രീതിയിലാണ്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇത്ര താലോലിച്ച് പുന്നാരിച്ചൊക്കെ വളർത്തുന്ന പല കുട്ടികൾക്കും അവർ വലിയതായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത് എന്തൊക്കെയാണ്? നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന ടോയ്സും ചോക്ലേറ്റും ഒക്കെയാണ് എന്നുള്ളതാണ് വളരെ ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടി തന്നെ മനസ്സിലാക്കേണ്ട ഒരു നമ്മൾ ഈ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയൊക്കെയാണ് ജീവിക്കുന്നത്, കഷ്ടപ്പെടുന്നത് എല്ലാം എന്ന് പറയുമ്പോൾ ഇടയ്ക്കെങ്കിലുമൊക്കെ മക്കളോടൊന്ന് വെറുതെ ചോദിക്കുക, മക്കൾ ഈ ഒരു ചോദ്യം കുഞ്ഞുങ്ങളോട് ചോദിക്കുക, നിങ്ങൾ മുതിർന്നവരല്ലേ, നിങ്ങളോട് ഇന്ന് ഈശോ വന്നിട്ട് പറയുന്നതാണ്, കൊച്ചേ ഇന്ന് 3 കാര്യങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടത് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് എൻ്റെ കൂടെ വരാം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കാം 3 കാര്യങ്ങൾ എന്നൊന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ അറിയാൻ പറ്റും നമുക്കവർ എവിടെയൊക്കെയാണ് വിലയിട്ടിരിക്കണത് എന്നുള്ളത്. ഇത് കൊച്ചുങ്ങളുടെ കാര്യം പോട്ടെ, മുതിർന്നവരായ നിങ്ങളോട് കർത്താവ് ഇന്ന് ചോദിക്കുക, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരവസരം തരിക, സമയമായി പോകാനായിട്ട്. അതുകൊണ്ട് പോരുന്നതിന് മുമ്പ് 3 കാര്യങ്ങൾ നിങ്ങൾക്കെടുക്കാം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുന്ന എടുക്കുന്ന 3 കാര്യങ്ങൾ? ഇതാരോടും പറയണ്ട, സ്വയം മനസാക്ഷിയോട് പറഞ്ഞാൽ മതി. അതാണ് നമ്മുടെ സമ്പത്ത്. മനസ്സിലായോ? ഇപ്പം എന്താണ് നമ്മുടെ സമ്പത്ത് എന്ന് പറയുമ്പോൾ അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ. തമ്പുരാൻ വന്നിട്ടെന്ന് പറയുക, 3 കാര്യങ്ങൾ എടുക്കാം, അത് എന്താണോ അത്, അതാണ് നമ്മളുടെ നിക്ഷേപം, സമ്പത്ത് എന്നുള്ളത് തിരിച്ചറിയുക, മനസ്സിലാക്കുക. അങ്ങ് മുകളിലേക്ക് ചെല്ലുമ്പോൾ തമ്പുരാൻ വീണ്ടും ചോദിക്കുക, എന്ത് സമ്മാനമായിട്ടാണ് വന്നിരിക്കുന്നത്? കാരണം നമ്മളൊരു പ്രധാനപ്പെട്ട വ്യക്തിയെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അയാൾക്ക് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കയ്യിൽ കരുതും. അങ്ങനെയാണെങ്കിൽ അങ്ങ് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കർത്താവ് ചോദിക്കുക, ദാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ല, എന്ത് സമ്മാനം കൊണ്ടാ വന്നേക്കണത് എന്ന് ചോദിക്കുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ദൈവത്തിന് കൊടുക്കാൻ നാം ഇന്നോളം സ്വരുക്കൂട്ടി വെച്ച ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നുള്ളതും തിരിച്ചറിയുക. ഇനി വചനത്തിൻ്റെ രണ്ടാം ഭാഗത്ത് പറയുന്ന കാര്യം എന്താണ്? നിങ്ങൾ കുറേ കൂടി ജാഗരൂകരായിരിക്കണം. Get ready. യജമാനൻ പോയിരിക്കുക വിരുന്നിന്, വിരുന്ന് കഴിഞ്ഞ് എപ്പോൾ വരുമെന്ന് ഭൃത്യർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് വരുന്ന സമയവും കാത്ത്, കാരണം എപ്പോൾ വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സമയമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഭൃത്യൻ കിടന്നുറങ്ങാൻ പോയാൽ ആ സമയത്താണ് യജമാനൻ വരുന്നതെങ്കിൽ അതവൻ്റെ ജീവിതത്തിൻ്റെ പണിഷ്മെൻ്റായിട്ട് മാറും. അതുകൊണ്ട് വചനം പറയും, ഏത് ദിവസവും ഏത് നിമിഷവും നിൻ്റെ ദൈവത്തിന് നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അപ്പോൾ അയ്യോ ഞാൻ അറിഞ്ഞില്ല, ഇനിയും കുറച്ച് സമയം വേണം, ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാൻ നമുക്കാർക്കും അവകാശമില്ല. അതുകൊണ്ട് ഗെറ്റ് റെഡി.
എപ്പോഴും അരമുറുക്കി നമ്മളിങ്ങനെ തയ്യാറായിട്ട്, അതാ വചനം പറയുന്നത്, നിങ്ങൾ അരമുറുക്കി ജാഗ്രതയോടെ ഇരിക്കണം. അരമുറുക്കി എന്ന് വെച്ചാൽ എന്താണ്? I am ready for fight, യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നതിന്റെ സിമ്പിളാണ് ഇങ്ങനെ ഒന്നും കൂടിയൊക്കെ നമ്മൾ വരിഞ്ഞ് മുറുക്കി കെട്ടി ഇങ്ങനെ റെഡിയാകുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരു യുദ്ധത്തിന് പുറപ്പെടുന്ന ഒരു ഭടൻ അല്ലെങ്കിൽ ഒരു സേനാധിപതി എങ്ങനെയാണോ തന്നെ തന്നെ ഒരുക്കുന്നത്, അതുപോലെ നീ എപ്പോഴും ഒരുങ്ങിയിരിക്കുക. കാരണം ഏത് ദിവസമാണോ ഏത് നിമിഷമാണോ നിന്നെ നിന്റെ ദൈവം വിളിക്കുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഓരോ ദിവസവും അവസാനത്തെ ദിവസമാണ് എന്ന തിരിച്ചറിവോടെ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ.